അപ്പൊ രാവിലെ ആ ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. മീൻ ഏ ഇങ്ങോട്ട് തിരിഞ്ഞെന്ന് പറ. മീൻ നെത്തോലി. പുറത്തോട്ട് നിന്നാലല്ലേ മുഖം കാണാൻ പറ്റൂ. നോക്ക് നോക്ക്. ചിരവ മേടിച്ച് വെച്ചിട്ട് അതിനകത്ത് തിരുക്കത്തൊന്നുമില്ല, അതവിടെ ഇരിപ്പുണ്ട്. അതെടുത്ത് ഇവിടെ വെക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ വെക്കാമായിരുന്നല്ലേ. ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടെ വെക്കത്തില്ല, മറ്റേ അടുക്കളയിൽ വെച്ചേക്കും. പക്ഷെ ഇതുവരെ അത് ഉപയോഗിച്ചില്ല കേട്ടോ. ഞാൻ വെണ്ടയ്ക്ക അരിയട്ട്. ആ എന്നാലും പീണ്ടി കൊണ്ട് തന്നില്ലേ ഓമൻ ചേച്ചി. അപ്പൊ ഓമൻ ചേച്ചി കൊണ്ടുവന്ന പച്ചക്കയാ, അതിട്ട് ഒരു തോരൻ വെക്കാന്ന് വെച്ചു. എത്ര പറഞ്ഞാലും ഈ മനുഷ്യൻ കേൾക്കത്തില്ല. ഇങ്ങനെ ഉണ്ടെന്ന് മുഖത്ത് വീഡിയോ എടുത്തോണ്ടിരിക്കും. ഞാൻ പിന്നെ മൊത്തം എഡിറ്റ് ചെയ്ത് കളയണം, അറിയാമോ? അങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഇന്നലെ പാല് മേടിച്ചിട്ട് വണ്ടിയിൽ തന്നെ ഇട്ടിരുന്നു. ചീത്തയായെന്നറിയാൻ കാച്ചു കേട്ടോ. ഇപ്പൊ ആദ്യമേ ചായ ഇട്ട്, ഇത് വേറെ പാല് വണ്ടിയിൽ തന്നെ കിടന്നോണ്ട്. പക്ഷെ കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ലല്ലേ. കാച്ചുമ്പം പച്ചക്ക തൊളിച്ച് വെള്ളത്തിൽ ഇട്ടു. ഈ അരി നല്ല അരിയാണെങ്കിലും വേവില്ല കേട്ടോ. ഒന്ന് തിളപ്പിച്ച് വെച്ചാൽ അപ്പം തന്നെ കൊഴുക്കട്ടയായിപ്പോകും. അതുകൊണ്ട് ഭയങ്കര പണി. ഇപ്പം പെട്ടെന്ന് ഊറ്റില്ലെങ്കിൽ പണി കിട്ടും അല്ലേ? ഇറക്കി വെച്ച് അപ്പം തന്നെ ഊറ്റണം, അല്ലെങ്കിൽ പണി കിട്ടും. പാലെന്താ നോക്കാം. ഡേ, ഇന്നെങ്കിലും ഗുഡ് മോർണിംഗ് പറ. എന്താടാ ഇവിടെ കണ്ടതിന്റെ സ്നേഹപ്രകടനമാണ്. ഉറക്കത്തിൽ എണീറ്റ് വന്നോണ്ടൊരു ഉഷാറില്ല. ഡേ
കുഴപ്പമൊന്നുമില്ല.
നോക്കുന്നോക്കെ, കുടത്തീന്നല്ല ഉറക്കത്തീന്ന്. നീ കുടത്തിലാണോ ഉറങ്ങിയത്? ചെവിന്നെല്ലാം മാറ്റി കേട്ടാ, പഞ്ഞിയൊക്കെ മാറ്റി. ഇപ്പൊ വാസിനി മാത്രം ഇട്ട് ഇന്നലെ കുളിച്ച് കോളേജിൽ പോയി. പിന്നെ വണ്ടിയുടെ ചൂടിനകത്ത് പിടിച്ചാൽ അത് ചീത്തയായി പോകത്തില്ലേ? ഒന്നെടുത്ത് ആ ഇത് കറക്കി നോക്കേ. നോക്കി പേടിപ്പിക്കുന്ന രാവിലെ. ആ തുടങ്ങി, ഗുസ്തി തുടങ്ങി. ഫുള്ള് പിരിഞ്ഞു.
ഇതെവിടെ പോയി? അത് നെയ്യായിരിക്കും.
അല്ല.
പിരിയുന്ന ഇങ്ങനെയാണ്.
പിന്നല്ലേ, ആ സൈഡ് കണ്ടാ മൊത്തവും പിരിഞ്ഞു. അതിന് ഉറ ഒഴിക്കാം. ഇത് പച്ചക്കയും പയറും കൂട്ട് വെക്കാനാണ്. കുറേ നേരം മേലിലായിരിക്കും. അവിടെ കണ്ട കാറ്റും കൊണ്ട് അവിടെ കിടന്നുറങ്ങും. ആ കൊള്ളാം, നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. രാവിലെ കാണിക്കുന്ന വേല.
അപ്പൊ നെത്തോലി, മത്തി, അയല വെട്ടുന്നോണ്ട് മീൻ കറി കരച്ച് വെച്ച്. ഞാൻ മീൻ വെട്ടുന്നെങ്കിലും വീഡിയോ എടുക്കുന്നത് ഞാൻ വിളിക്കുന്ന പേര് പറയണോ അതാ നമ്മളല്ലാതെ വിളിക്കുന്ന പേര് പറയണോ? ഏത് പേര് പറയണോ പറ, ഏത് പേര് പറയണോ? അവിടെ ഇരുന്ന് കോ- മുഖം വെച്ച് കോഷ്ട. നമ്മുടെ ചേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. നെത്തോലി എങ്ങനെ വെട്ടാം പഠിപ്പിച്ചു കൊടുക്കാം നമുക്ക്. ലോകത്താർക്കും അറിഞ്ഞൂടാത്തല്ലേ അല്ലേ? അപ്പം മീൻ വെട്ടലൊക്കെ എൻ്റെ തലയിലാക്കി. ഇപ്പം നൈസിന് ചുമയെന്നും പറഞ്ഞ് എല്ലാം നൈസ് പരിപാടിയാണ്. മീൻ അരപ്പെല്ലാം പുരട്ടി വെച്ച് കുറച്ച് നെത്തോലി, നമ്മളെ മുരിങ്ങയ്ക്കയും തക്കാളിയും പച്ചമുളകും മീൻ കറിക്ക്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചു. പുളിയാണ്, മാങ്ങയൊന്നുമില്ല. പയറും പച്ചക്കയും വെന്ത് വന്നിട്ടുണ്ട്. അത് അടച്ചു കഴിഞ്ഞ് നമുക്ക് അരപ്പിട്ടാൽ പൊരിക്കാൻ വെച്ചു. മീനിടട്ടെ ഇതിനകത്ത്? പറ്റി ആ മീനെടുത്തിട്. മീൻ പറ്റണോ? ഇതുവരെ വെന്തില്ലേ? വയറ് വിശന്ന് കരിയുന്ന മനുഷ്യൻ. നമ്മളെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു കേട്ടോ. കൊടുത്തൂടാ. ആ വേണ്ട കഴി.
അപ്പോൾ ഫ്രിഡ്ജെല്ലാം തുടച്ച് വൃത്തിയാക്കി കേട്ടോ. കുറച്ച് ദിവസമായിരുന്നു തുടച്ചിട്ടെ. അപ്പോൾ ഇതാ നമ്മൾ പുറത്ത് പിന്നെ പിടിയിൽ പിടിക്കാത്തതുകൊണ്ട് സൈഡ് മൊത്തം തുരുമ്പായി കേട്ടോ. ആറേഴ് വർഷമായി, ഇത്രയും കാലം ഓടി. പിന്നെ താഴെ വലിയ തണുപ്പ് കിട്ടത്തില്ല, നമ്മൾ ഈ എന്തോന്നാ മലക്കറി വെക്കുന്നിടത്തെ. എന്നാലും കുഴപ്പമില്ല, കുറച്ചെല്ലാം കൂടെ ഒക്കെ ഓടുമല്ലോ. അങ്ങനെ ഫ്രിഡ്ജെല്ലാം ഒതുക്കി വൃത്തിയാക്കി.
കർമ്മം പൂച്ചക്കുള്ള ചോറാണ്. മീൻ വറുത്തതിനകത്ത് ഇട്ട് വെച്ചതാ. നമ്മളെ കറിയൊക്കെ സെറ്റായി. ഇവിടെ ഒരാൾ നിന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക സ്വന്തം മട്ട് പാത്രം കഴുകാൻ. അത് കൊടു, അവള് കഴിവുമല്ലേ? കഴിയാ ശരിയാക്കും. ഉം ഉം. നീ കഴിയാൻ റെഡി ആവത്തില്ലെന്നത് കണ്ടാ? ആ പാത്രം കഴുകാന്ന് പറഞ്ഞാൽ ഇവിടെ പാത്രം കഴുകാൻ ആള് വേണോ? അയാൾ സ്വന്തമായിട്ട് പാത്രം കഴുകുന്നു കേട്ടോ. അയാൾ സ്വന്തമായിട്ട് പാത്രം കഴുകിയാലേ ശരിയാവും.
അപ്പോൾ എല്ലാവരും പോയി, എല്ലാവരും അല്ല, ചേട്ടൻ പോയി. ഇന്ന് പോന് പോണ്ടല്ലോ. ഇവിടെ ഇങ്ങനെ ഉണങ്ങും തോറും ഇവിടെ ഒരു കുഴിയായിട്ട് വരുന്നു കേട്ടോ കഴുത്ത്. ഇവിടുന്ന് മുഴയെടുത്തോണ്ടായിരിക്കും. അപ്പോൾ ആ മോള് കഴിച്ചിട്ട് അവിടെ ഇരിപ്പുണ്ട്. കഴി കഴിച്ച് കഴിഞ്ഞ് എന്നിട്ട് പാത്രം വെക്കാതെ അവിടെ ഇരിക്കുവാ. ഞാൻ കഴിച്ചില്ല, കഴിക്കണം. പിന്നെ നമ്മുടെ പതിവ് പോലത്തെ ജോലികൾ തന്നെ, ഒതുക്കലും പറക്കലും ഒക്കെ ഉണ്ട്.